Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്യാനുള്ള ഒരുക്കങ്ങളിലാണ്. അപ്പോൾ ഒരു വീഡിയോ ഇതിനു മുമ്പായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മുറ്റം നമ്മളിതാ ഇൻ്റർലോക്കിന് വേണ്ടിയിട്ട് ഫ്രീ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ബിഗോണിയാസെല്ലാം കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ പണിക്കാർ അത് മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കളത്തിൻ്റെ ഉള്ളിലായിട്ട് ഇൻ്റർലോക്ക് വരുന്നത് കൊണ്ട് തന്നെ എല്ലാം പുറമേക്കാക്കിയിട്ട് വെച്ചു കൊടുത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ പണി സാധനങ്ങളും പണിക്കാരൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിട്ടതിന് ശേഷം നമ്മുടെ പ്ലാന്റ്സൊക്കെ മൊത്തമായിട്ട് മോശമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതാ ജില്ലിയും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർലോക്കിൻ്റെ കട്ടകളും ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ഇടുന്നുള്ളതിൽ നോർമലായിട്ടുള്ള ഇൻ്റർലോക്ക് തന്നെയാണ്. അപ്പോൾ ഇതാ ഇൻ്റർലോക്കിൻ്റെ ഇതും വന്നിട്ടുണ്ട്. അപ്പം എല്ലാം അവർ റെഡിയാക്കി തരുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് പണി തീർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പെയിൻ്റ് അടിക്കാനും ഒക്കെ ആയിരുന്നു ടൈം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ വേഗത്തിൽ തന്നെ പണി തീർത്തു തന്നു. അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്മൾ എല്ലാം കട്ടകളൊക്കെ വെച്ച് ഏകദേശം ആയപ്പോഴുള്ള ഇത് ക്ലിപ്പ് ഇങ്ങനെയാണ്. മുഴുവനായിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പണിക്കാരും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റാതെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ കുറേ ഭാഗമൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒന്ന് മാത്രം ഫിനിഷിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൂടി അവർ വേഗത്തിൽ തന്നെ ചെയ്ത് തീർക്കുന്നുണ്ട്. ഈ കട്ടയൊക്കെ വെച്ചിട്ട് ഫുള്ള് ഫിനിഷ് ആയതിനു ശേഷം ഇവരൊരു മെഷീൻ വെക്കുന്നുണ്ടായിരുന്നു. അതായിരുന്നു ഭയങ്കരമായിട്ട് നമുക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അത് അതിന് ശേഷമാണ്. അപ്പോൾ ആ മെഷീൻ എന്ന് പറയുന്നുള്ളത് ഈ കട്ടയൊക്കെ ഒന്ന് അമർത്തി സെറ്റാകാൻ വേണ്ടിയിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ നമ്മൾ ഉള്ളിൽ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പുറത്ത് പോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ തന്നെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. പെയിൻറ്റ് കൂടി അടിച്ചപ്പോഴാണ് ഇൻ്റർലോക്ക് നല്ല നല്ലൊരു ബ്യൂട്ടിയായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പെയിൻ്റ് അടിക്കാതെ ചിലവർ ഇതുപോലെ തന്നെയായിട്ട് കീപ്പ് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്. നമ്മൾ ഒരു ഗ്രേ കളർ പെയിൻ്റായിരുന്നു ഇതിന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതാണെന്നുള്ളത്. അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്മുടെ ഇൻ്റർലോക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള ഇതിങ്ങനെയാണ്. മുഴുവനും പൊടിയാണ്, സിമെൻറ്റിൻ്റെ ഒക്കെ പൊടിയാണ്. നമുക്കതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റാത്തത്ര പൊടിയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ജോയിൻറ്റിനൊക്കെ അതുപോലെ തന്നെ അരുവിനൊക്കെ ആയിട്ട് ഇങ്ങനെ സിമെൻറ്റ് ഇട്ടതുകൊണ്ട് രണ്ട് ദിവസം വെള്ളം നനക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റെപ്പിലും അതുപോലെ തന്നെ സൈഡിലൊക്കെ വെച്ച പ്ലാന്റ്സ് എന്ന് പറയാൻ പൊടിയായിട്ട് നമുക്കതിൻ്റെ ലീവ്സിൻ്റെ കളറേ മാറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടാവും സി സി പ്ലാന്റൊക്കെ മുഴുവനും പൊടിയാണ്. അപ്പോൾ നമ്മൾ ഓരോ പ്ലാന്റും ആയിട്ട് നമുക്കിനി കഴുകിയെടുക്കേണ്ടതുണ്ട്. എല്ലാ പ്ലാന്റ്സും ഒന്ന് നന്നായിട്ട് കുളിപ്പിച്ചെടുക്കണം, കാരണം സിമെൻറ്റിൻ്റെ പൊടിയാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ ലീവ്സൊക്കെ നന്നായിട്ട് മോശമാവും. അതും ഒരിക്കൽ കഴുകിയാൽ പോരാ, നിങ്ങൾക്ക് അറിയുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെയുള്ള കളത്തിലൊക്കെ പുറത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റൊക്കെ കാണുന്നുണ്ടാകും നിങ്ങൾ. നന്നായിട്ട് പൊടി കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാ പ്ലാന്റ്സും ഇതുപോലെ പൊടിയായിട്ടാണ് ഉണ്ടായിരുന്നുള്ളത്. നന്നായിട്ട് കഴുകി എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുകയായിരുന്നു പിന്നീട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. സ്റ്റെപ്പിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഓരോന്നായിട്ട് എടുത്തിട്ട് പുറത്തേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെയൊക്കെ ഒന്നിച്ചിട്ട് വെള്ളം നനക്കാമെന്ന് കരുതി. ഇത് നമ്മൾ ചെയ്യുന്നുള്ളത് പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒന്നിച്ചായിട്ട് നമ്മൾ വെക്കുകയാണ്. ഈ ഒരു പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, സി സി പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മൾ സ്റ്റാൻഡിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഫേണ്, അങ്ങനെ കുറച്ച് പ്ലാന്റ്സാണ് ഉണ്ടായിരുന്നുള്ളത്. എല്ലാത്തിൻ്റെയും കളറ് നിങ്ങൾ കാണുന്നുണ്ടാകും, മുഴുവനും സിമെൻറ്റിൻ്റെ പൊടിയാണ്. അപ്പോൾ നമുക്കെല്ലാം തന്നെ നന്നായിട്ട് പൈപ്പ് കൊണ്ട് നനച്ച് കുളിപ്പിച്ചെടുക്കണം. മോൺസ്റ്റർ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ വെള്ളം ഒഴിക്കുകയാണിപ്പോൾ. ഇപ്പോൾ പ്ലാന്റ്സിന് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ലീവ്സിനും കാര്യങ്ങൾക്കൊക്കെ മുഴുവനായിട്ടും വെള്ളം കിട്ടുന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ പ്ലാന്റ്സ് ഇതുപോലെ വെച്ചിട്ട് മുഴുവനായിട്ടും ഇങ്ങനെ നനച്ചെടുത്തൊന്ന് അതിനെ ഫ്രഷാക്കി എടുക്കുന്നുള്ളത് പ്ലാന്റ്സിനും നല്ലതാണ്. അത് വളരാൻ വേണ്ടിയിട്ടും ഒക്കെ അതിന് നല്ല ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കാണാൻ വേണ്ടിയിട്ടും നല്ല ഭംഗിയുണ്ടാവും. പൊടിയും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. ഇപ്പോൾ നമ്മളിത് എത്ര വെള്ളം അടിച്ചിട്ടും വേഗത്തിലൊന്നും പൊടിയും കാര്യങ്ങളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് കഴുകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സീസി പ്ലാന്റൊക്കെ വെള്ളം അങ്ങനെ ആവശ്യമില്ലാത്ത പ്ലാന്റ് ആയതുകൊണ്ട് പോട്ടിലിങ്ങനെ കെട്ടി നിൽക്കാൻ അതിനെ വിടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്ലാന്റ് മോശമായി പോകും. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ലീവ്സിനാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടതുള്ളത്. ഇതിപ്പോൾ പൊടിയായതുകൊണ്ടാണ്. കാരണം വെള്ളം തീരെ ഇഷ്ടപ്പെടാത്ത പ്ലാന്റാണ് സിസി പ്ലാന്റ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും വലിയ കെയറൊന്നും കൂടാതെ തന്നെ സിസി പ്ലാന്റ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇതിൻ്റെ ഷൂട്ടാണെങ്കിലും അതുപോലെ തന്നെ ലീവ്സ് ആണെങ്കിലും എന്ത് വെച്ചിട്ടും നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ലീവ്സ് വെച്ചിട്ടൊക്കെ കുറേ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ട് വെച്ചിട്ടും നമുക്ക് നല്ല പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു ഫിലോഡെൻഡ്രോണിലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഈ പ്ലാന്റും നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ്. ഇൻഡോർ കൂടുതൽ വെക്കുന്നതിനേക്കാളും നല്ലത് ഒരു ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുന്നുള്ളതാണ്. പിന്നെ സ്നേക്ക് പ്ലാന്റ് സ്നേക്ക് പ്ലാന്റ് എല്ലാവർക്കും അറിയാം, എവിടെ വെച്ചാലും നല്ല രീതിയിൽ വളർന്നു കിട്ടുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഫേൺ, ഫേണിന് പിന്നെ വെള്ളമാണ് കൂടുതൽ ഇഷ്ടം എന്ന് കരുതി വെള്ളം കെട്ടി നിന്ന് ഫേണ് ചീഞ്ഞു പോകാൻ ഇടയാക്കാൻ പാടില്ല. എന്നാലും വെള്ളം കുറഞ്ഞാൽ വേഗം വാടിപ്പോകുന്ന പ്ലാന്റാണ് ഫേൺസ്. അങ്ങനെ നമ്മൾ ഓരോന്നും കഴുകി എടുത്തിട്ടുണ്ട്. പോട്ട്സും കഴുകേണ്ടതുണ്ടായിട്ടുണ്ട്. ഇത് രണ്ടും സ്നേക്ക് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. അത് കുറച്ച് ചെറിയ സൈസിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളിതൊക്കെ കഴുകിയിട്ടുണ്ട്. വീണ്ടും നമുക്ക് കഴുകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഡ്രൈ ആകുമ്പോൾ വീണ്ടും സിമെൻറ്റിൻ്റെ കലകളും പൊടികളൊക്കെ ഉണ്ടായിരുന്നു ലീവ്സിന്. അങ്ങനെ കുറേ വട്ടം കഴുകി നമ്മൾ പ്ലാന്റിനെ ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത് പെയിൻ്റ് അടിക്കലായിരുന്നു. അപ്പോൾ നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്ന പെയിൻറ്റ് ഇതാ ഇതാണ്. ഡാർക്ക് ഗ്രേയും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രേയും മിക്സ് ആക്കിയിട്ടായിരുന്നു നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഇതാ കാണുന്നുള്ള ബോട്ടിലായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളത്. ഈ ഒരു വലിയ ബോട്ടിൽ നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല, വീണ്ടും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കുറച്ച് വലിയ മുറ്റായതുകൊണ്ട് തന്നെ നമുക്ക് പെയിൻറ്റ് രണ്ട് പ്രാവശ്യം ആയിട്ട് വാങ്ങേണ്ടി വന്നു. അതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചത്. ഡാർക്ക് ഗ്രേയും ആക്കിയിട്ടില്ല, അതുപോലെ തന്നെ ലൈറ്റ് ഗ്രേയും ആക്കിയിട്ടില്ല. ഡാർക്ക് ഗ്രേയിലേക്ക് നമ്മൾ കുറച്ച് ലൈറ്റ് ഗ്രേ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതാ ഈ ഒരു കളർ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളത്. ഇവിടെ നമ്മൾ രണ്ട് കട്ട ഒഴിവാക്കി വെക്കുന്നുണ്ടായിരുന്നു. കാരണം ബോർഡർ പോലെ light grey plain light grey മാത്രമായിട്ടും കൊടുക്കാമെന്ന് കരുതിയിട്ടാണത്. അപ്പോൾ ഇതാ പെയിൻ്റ് അടിക്കൽ നമ്മൾ വിചാരിച്ച പോലെ ഈസിയുള്ള പണിയായിരുന്നില്ല, നമ്മൾ തന്നെ ചെയ്യുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെയിൻ്റ് ഇങ്ങനെ നമ്മൾ പൊടിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് വേണം പെയിൻ്റ് അടിക്കാനെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും അടിച്ചു വാരി അടിച്ചു വാരിയിട്ടായിരുന്നു നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു നല്ല പെയിൻ്റ് തന്നെയായിരുന്നു, നല്ല ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ വേഗത്തിൽ തന്നെ ഡ്രൈയും ആയിട്ടുണ്ടായിരുന്നു. കാരണം മുറ്റായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തു പോകാനും വരാനും കുട്ടികൾ സ്കൂളിൽ നിന്ന് വരാനും ഒക്കെ ഉള്ള ഒരു സമയത്ത് പെയിൻ്റ് അങ്ങനെ പോകാനോ അതുപോലെ തന്നെ വലിയാനൊന്നും ഇട ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. വേഗം തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഓൾമോസ്റ്റ് അടിച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇൻ്റർലോക്ക് ഒന്ന് നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത് കഴുകിയെടുക്കണം. പിന്നെ അത് നന്നായിട്ട് ഉണങ്ങും വേണം. അങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയി കിട്ടിയാലാണ് പെയിൻ്റ് അടിച്ചാൽ അത് വേഗത്തിൽ തന്നെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഈ രണ്ട് ദിവസത്തിൽ ചെയ്ത് സെറ്റാക്കിയതാണ്. പിന്നെ മുറ്റത്തന്നെ മാവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലീവ്സും പൊടിയൊക്കെ ഉണ്ടാകും. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരിയിട്ടാണ് പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ നിങ്ങൾ ഈ കാണുന്നുള്ളതാണ് ലാസ്റ്റ് ലുക്ക്. ഇങ്ങനെയാണ് നമ്മൾ മുഴുവനായിട്ടും പെയിൻ്റ് അടിച്ചതിന് ശേഷം ഉള്ളത്. ഇനി നമുക്ക് ഇതിൽ ചെടിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിന് മുമ്പുള്ള ഗാർഡനും Garden tour നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.